Hello dears, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ keshu നമ്മുടെ ലക്ഷ്മി അക്കയോട് ആ ഒരു കഥ പറഞ്ഞു തുടങ്ങുന്ന ഒരു നിമിഷങ്ങളായിരുന്നു കൂട്ടുകാരെ കഴിഞ്ഞ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടതല്ലേ? അപ്പൊ ആ ഒരു കഥയുടെ തുടർച്ച തന്നെയാട്ടോ ഇന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു തറവാട്ടിലെ കഥ നമുക്ക് ആ ഒരു പറയുന്നത് വേറൊന്നുമല്ല, പഴയ ആ ഒരു രാജഭരണത്തെ പറ്റിയാണ് പറയുന്നത്. എന്നിട്ട് ആ ഒരു താഴ്ന്ന ജാതിക്കാര് അവിടേക്ക് വരുമ്പോൾ അവരെ ക്രൂരമായി അടിക്കുന്നതായിട്ടൊക്കെയുള്ള ഒരു കഥയാണ് നമ്മുടെ keshu പറയുന്നത്. അപ്പൊ അതില് രാജഭരണത്തിലെ ആ ഒരു ഭയങ്കര വില്ലത്തിയായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് ചിത്രീകരിക്കുന്നത് നമ്മുടെ keshu Bhavani അമ്മൂമ്മയാട്ടോ. അപ്പൊ നമ്മുടെ പാവം എന്താ പറയാ താഴ്ന്ന ജാതിക്കാരായിട്ട് ചിത്രീകരിക്കുന്നത് നമ്മുടെ കനകാന്റിയും പാറുക്കുട്ടിയാട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ കയറാൻ പോകുമ്പോൾ നമ്മുടെ ഭവാനി അമ്മ കനകാന്റിയെ പിടിച്ച് കരണത്തടിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മയെ കൊടും ക്രൂരത്തിയായിട്ടുള്ള ഒരു വില്ലത്തിയായിട്ട് നമ്മുടെ keshu ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാട്ടോ ആ ഒരു പഴയകാല കഥയില്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ, കാത്തിരുന്നേനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.